കുറച്ചു മാസങ്ങളായി സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് Manathe Kottaram. Serial നടി മോനിഷ നായികയായും Jai Karthik എന്ന നടൻ നായകനായും എത്തുന്ന പരമ്പര ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് പ്രേക്ഷക മനസ്സുകളിലും ഇടം നേടിയിട്ടുണ്ട്. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പാണ് പരമ്പരയിലെ മുഖ്യ കഥാപാത്രങ്ങളായ Madhavan ഉം Chandrika യും സീരിയലിൽ നിന്നും പിന്മാറിയത്. Madhavan ആയി സീരിയൽ നടൻ അനിൽ മോഹനും Chandrika യായി നടി സജിത മഠത്തിലുമാണ് അഭിനയിച്ചിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ഇവർ ഒരുമിച്ച് സീരിയലിൽ നിന്നും പിന്മാറുകയായിരുന്നു. പകരമെത്തിയ താരങ്ങളെ ചാനൽ തന്നെയാണ് വലിയ പ്രമോഷനോടെ അവതരിപ്പിച്ചതും. എന്നാൽ ഒരുമിച്ചുള്ള നടിയുടെയും നടന്റെയും ഈ പിന്മാറ്റം ഞെട്ടലോടെയാണ് ആരാധകർക്കിടയിലേക്ക് എത്തിയത്. നീലക്കുയിലടക്കം നിരവധി സീരിയലുകളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയിട്ടുള്ള നടനാണ് Anil Mohan. നിരവധി വർഷങ്ങളായി ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന Anil Mohan ഒരിടവേളയ്ക്ക് ശേഷമായിരുന്നു നീലക്കുയിലിലൂടെ പരമ്പരകളിലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് കൂടെവിടെയിലും അഭിനയിച്ചിരുന്നു. നടൻ കൃഷ്ണകുമാറിന് പകരമായിട്ടായിരുന്നു അന്ന് Anil Mohan കൂടെവിടെയിലേക്ക് എത്തിയത്. അത് വളരെയധികം ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ആഴ്ചകൾക്ക് മുമ്പ് വരെ Manathe Kottaram സീരിയലിന്റെ പോസ്റ്ററുകളും പ്രമോകളുമെല്ലാം മുടങ്ങാതെ അദ്ദേഹം ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അനിലിനെ പോലെ തന്നെ നിരവധി വർഷങ്ങളായി സിനിമാ, സീരിയൽ, നാടകരംഗത്ത് പ്രവർത്തിക്കുന്ന നടിയാണ് അദ്ദേഹത്തിന്റെ പെയറായി എത്തിയിരുന്ന Sajitha Madathil. മികച്ച നടിയായി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള സജിത ഡൽഹിയിലെ സംഗീത നാടക അക്കാദമിയിൽ ഡെപ്യൂട്ടി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് സീരിയലിലേക്കും എത്തിയത്. ഒപ്പം പുസ്തകരചനയും നടിക്കുണ്ട്. ഇങ്ങനെയൊക്കെ സജീവമായി രണ്ടുപേരും നിൽക്കവെയാണ് ഇവർ ഒരുമിച്ച് പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. ഇവർക്ക് പകരം പരമ്പരയിലേക്ക് എത്തിയത് നടൻ സന്തോഷ് കുറുപ്പും നടി ശോഭാ മോഹനുമാണ്. കറുത്തമുത്തിലെ പ്രൊഫസർ നാഥൻ അടക്കമുള്ള ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്ത് വർഷങ്ങളായി മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് സന്തോഷ് കുറുപ്പ്. സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള സന്തോഷ് അപ്രതീക്ഷിതമായിട്ടാണ് Manathe Kottaram സീരിയലിലേക്ക് എത്തിയത്. സജിതയ്ക്ക് പകരമെത്തിയ ശോഭാ മോഹനും വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്ത് സജീവമാണ്. Madhavan എന്റെയും Chandrika യുടെയും അപ്രതീക്ഷിത തിരോധാനത്തിലേക്ക് കഥാഗതിയെ കൊണ്ടുപോയി കുറച്ച് എപ്പിസോഡുകൾ ആ കഥാപാത്രങ്ങളെ സ്ക്രീനിലെത്തിക്കാതെ വലിയ ട്വിസ്റ്റുണ്ടാക്കിയാണ് പുതിയ Madhavan എയും Chandrika യെയും സീരിയലിലേക്ക് അവതരിപ്പിച്ചത്. സീരിയലിൽ നിന്നും താരങ്ങൾ എന്തെങ്കിലും സ്വകാര്യ പ്രശ്നങ്ങൾ കാരണമോ അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണമോ മാറി നിൽക്കുന്നത് പതിവാണെങ്കിലും മാനത്തെ കൊട്ടാരത്തിൽ നിന്നും ഒരുമിച്ച് അനിൽ മോഹനും സജിതാ മഠത്തിലും പിന്മാറിയതാണ് ഇപ്പോൾ ആരാധകർക്കും ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് നടീനടന്മാരുടെ സോഷ്യൽ മീഡിയ പേജുകളിലടക്കം എത്തി ചോദിക്കുന്ന ആരാധകരുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.